ഫീ സിദ്രിൻ മഖ്ലൂദ്, ഫീ സിദ്രിൻ മഖ്ലൂദ്, മുള്ളില്ലാത്ത എലന്ത മരമുണ്ട്. ഫീ സിദ്രിൻ മഖ്ലൂദ്, മുള്ളില്ലാത്ത എലന്ത മരം. ഇലന്ത മരം എന്ന് പറഞ്ഞാൽ ഇലച്ചു നിൽക്കുന്ന ഒരു മരമാണ്, ഇലച്ചു നിൽക്കുന്ന മരമാണ്. അതിൻ്റെ ഇല വളരെ ചെറിയ, നമ്മുടെ ചീനിയുടെ ഇല പോലെ വളരെ ചെറിയ ഇലയാണത്രേ അതിൻ്റെ ഇല. ആ ഇലകളുള്ള അറബികളുടെ ഒട്ടകങ്ങളൊക്കെ മേഞ്ഞു തിന്നിരുന്ന അതിൻ്റെ കൊമ്പ് കിട്ടിയാൽ ഒട്ടകങ്ങൾക്ക് നല്ല സന്തോഷ. വലിയ മര, ആ മരത്തിന്റെ കൊമ്പ് കിട്ടിയാൽ സന്തോഷമാണ്. രണ്ട് സന്തോഷമാണ് അറബികൾക്ക് ഈ മരം കാണുമ്പോൾ ഉണ്ടാകാറുള്ളത്. ഒന്ന്, നടന്നു നടന്ന് ക്ഷീണിച്ച അവർക്ക് ഒന്ന് തണലുകൊള്ളാനുള്ള സന്തോഷം, അതാണ് ഏറ്റവും വലിയ സന്തോഷം. അപ്പൊ അതിന്റെ രണ്ട് കൊമ്പ് ഇവർക്ക് വെട്ടിയിട്ട് കൊടുത്താൽ, അവരുടെ ഒട്ടകങ്ങൾക്ക് വെട്ടിയിട്ട് കൊടുത്താൽ അവരത് കഴിക്കുകയും ചെയ്യും. അപ്പൊ നമ്മൾ പറയുന്നത് ഫീ സിദ്രിൻ മഖ്ദൂദ് വ ത്വൽഹിൻ മംദൂദ്, അട്ടിയട്ടിയായി വാഴക്കുലകൾ നിറഞ്ഞു നിൽക്കുന്ന, കുലകൾ നിറഞ്ഞു നിൽക്കുന്ന വാഴത്തോട്ടം. അത് രണ്ടും പറയുമ്പോഴാണ് അങ്ങനെ ഒരു കൺഫ്യൂഷൻ സ്വാഭാവികമായിട്ട് വരിക. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു അലന്തമാരി ഒരു വാഴത്തോട്ടം, അതുകൊണ്ട് പൊക്കെ ആയോ, ബാക്കിയുള്ളതൊക്കെ എവിടെയാണ്? അതാ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, സ്വർഗം എന്താന്ന് പിടുത്തം കിട്ടാൻ, സ്വർഗം അതിന്റെ പൂർണ്ണ ചിത്രം ഇവിടുന്ന് കിട്ടൂല, മൊത്തത്തിലൊരു പ്രഖ്യാപന. അപ്പൊ ഇതുണ്ട്. എന്താ ഇത് രണ്ടും പറയാൻ കാരണം? ബഹുമാനപ്പെട്ട ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഒരുപാട് ആളുകളുണ്ട് കേട്ടോ, ഒരുപാട് മഹാന്മാർ വിശദീകരിച്ചിട്ട്, പക്ഷെ ഇമാം റാസിയോളം ഭംഗിയായി ഈ കാര്യം സമർത്ഥിക്കാൻ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ മറ്റാർക്കും സാധിച്ചിട്ടില്ലെന്ന് ഇമാം റാസി തന്നെ അവകാശപ്പെടുന്നു. ഇമാം റാസി പറഞ്ഞു, ഇതെനിക്ക് അള്ളാഹു തോന്നിപ്പിച്ചു തന്ന മറുപടിയാണ്. എന്താ ഇപ്പൊ സ്വർഗത്തിൽ കുറച്ച് എന്താ മരവും അതുപോലെ തന്നെ കുറച്ച് വാഴത്തോട്ടും, ചില സ്ഥലത്ത് നോക്കിയാൽ കാണാം മുന്തിരിയും കാരക്കയും, ചില സ്ഥലത്തേക്ക് നോക്കിയാൽ കാണാം റുമ്മാനും ഈത്തപ്പഴവും. ഇങ്ങനെയൊക്കെ പറയുന്നത് എന്തേ? ഒന്നോ രണ്ടോ സാധനത്തിൽ അങ്ങ് ഒതുക്കുന്നത്. മഹാനവറുകൾ പറഞ്ഞു, ഇമാം റാസി പറഞ്ഞു, പലരും പല മറുപടികളും ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് മറുപടികൾ പറഞ്ഞിട്ടുണ്ട്. ഇമാം റാസി പറഞ്ഞു, അറബികൾക്ക് അവർക്കിഷ്ടപ്പെട്ട സാധനം പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ട്, അത് മറുപടിയാണ്. കണ്ടോ, ഇമാം റാസി ഒരു വിഷയം അങ്ങ് സമർത്ഥിക്കുമ്പം മുൻഗാമികളെ താറടിക്കുകയല്ല. അതാണ് ഇമാം റാസിയുടെ ശൈലി. അവരെ മോശാക്കുന്നില്ല, ആ പറഞ്ഞത് ശരിയല്ല എന്ന് പറയാൻ പറ്റില്ല, ശരിയാണ്. അറബികളിലേക്കാണ് ആദ്യമായി ഗ്രന്ഥമിറങ്ങുന്നത്, അതുകൊണ്ട് തന്നെ അവർക്ക് ഇഷ്ടപ്പെട്ടത് പറഞ്ഞു. പക്ഷേ അവിടെ നിന്നുകൂടാ, കുറച്ചും കൂടെ മേലോട്ട് നമുക്ക് വരാം. ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ചരിത്രം വായിച്ചെടുത്തൊരു സ്ഥലത്ത് കണ്ടു, ബഹുമാനപ്പെട്ടവർ വെറുതെ അങ്ങാടിയിലൂടെ ഇറങ്ങി നടക്കുമ്പോ പത്തും നൂറും ആളുകളൊക്കെ തന്റെ കൂടെ ഇങ്ങനെ കുറിപ്പും പിടിച്ച് നടന്നിരുന്നു ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കൂടെ.
നൂറിലധികം ആളുകൾ ശിഷ്യന്മാര് കുറിപ്പും പിടിച്ച് അങ്ങാടിയിലൂടെ നടക്കുന്ന, പുറത്തുകൂടെ സഞ്ചരിക്കുന്ന ഇമാം റാസിയുടെ ചുറ്റും ഉണ്ടായിരുന്നു. എന്തിന്? അന്തരീക്ഷത്തിലേക്ക് ഇങ്ങനെ നോക്കിയാൽ, മല കണ്ടാ, കുന്ന് കണ്ടാൽ, മരം കണ്ടാൽ, കായ്ക്കനികൾ കണ്ടാൽ, അവിടെയൊക്കെ അന്തരീക്ഷം മൊത്തം ലോകം കണ്ടു കഴിഞ്ഞാൽ ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി ഖുർആൻ വായിച്ചെടുക്കും ലോകത്തിലൂടെ. എപ്പോഴാണ് ഏതായത്തിന്റെ തഫ്സീറ വരിക എന്ന് പറയാൻ പറ്റൂല. അത് എഴുതി വെക്കാൻ വേണ്ടിയിട്ട് കുറിപ്പുമായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഞാൻ ആ സംഭവം ഇങ്ങനെ വായിച്ചപ്പോൾ വിചാരിച്ചു, പടച്ചോനെ, നമ്മളൊക്കെ നോക്കണം നിങ്ങൾ, നമ്മളിപ്പോ ഔദ്യോഗിക വേദിയാ, അത് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് കൂടി ഔദ്യോഗിക വേദിയാ. ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി അങ്ങാടിയിലൂടെ നടക്കുമ്പോ കൂടെ നടക്കുന്ന ആളുകൾ നമ്മുടെ ഔദ്യോഗിക വേദികളിലില്ലെങ്കിൽ ഇമാം റാസി ഉദൂ ചെയ്ത് തലപ്പാവ് ധരിച്ച് തലയും താടിയൊക്കെ ചീകി വെച്ച് തലപ്പാവൊക്കെ വെച്ച് നീളക്കുപ്പായൊക്കെ ഇട്ട് ഇമാം റാസി ദർസ് നടത്താനിരിക്കുന്ന ദർസ് ഹാളിൽ എത്ര പേരുണ്ടാകും, എത്ര ആയിരങ്ങളുണ്ടാവും. ചിന്തിക്കേണ്ടതാണ്. ആ റാസി ഇമാം പറയുന്ന ഇവിടെ ഈ ഭാഷയൊക്കെ വായിക്കേണ്ടത് ഖുർആനിനെ ചിലരൊക്കെ ഖണ്ഡിക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട് ഇത്തരം പദപ്രയോഗങ്ങള്. സ്വർഗം എന്ന് പറഞ്ഞാൽ അതിനു വേണ്ടി ആരും കഷ്ടപ്പെടണ്ട, അതിങ്ങനെയൊക്കെ ഒന്ന് രണ്ട് സംഗതികളാണ് എന്ന് പറയുന്നവരുണ്ട്. അതല്ല സംഭവം. ഇത് അള്ളാഹുവിന്റെ കലാമാണെന്നതുകൊണ്ട്, സാഹിത്യ സമ്പൂർണമായ കലാമാണെന്നതുകൊണ്ട് ഒരു വലിയ സാഹിത്യകാരന്റെ ഭാഷയിലാണ് ഖുർആനിനെ വായിക്കേണ്ടത്. ഖുർആനിനെ ഒരു ലോക്കൽ ആളുടെ ശബ്ദത്തിൽ വായിച്ചുകൂടാ, അയാളുടെ ഭാഷയിൽ ഖുർആനിനെ നോക്കിക്കണ്ടുകൂടാ. ഖുർആനിനെ നോക്കിക്കാണേണ്ടത്, ഖുർആനിനെ വായിക്കേണ്ടത് ഒരു സാഹിത്യകാരന്റെ ഭാഷയിലാണ്. അതറിയാത്തത് കൊണ്ടാ പലർക്കും കുഴപ്പം പറ്റിപ്പോകുന്നത്. എല്ലായിടത്തും, ഒരു സ്ഥലത്ത് മാത്രമല്ല പലയിടങ്ങളിലും കുഴപ്പം പറ്റിപ്പോകുന്നത് അങ്ങനെ വിശാലമായ വായന വായിക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. വിശുദ്ധ ഖുർആനിലെ സൂറകളുടെ നാമങ്ങളെ കുതിര കയറിയവരുണ്ട്, ഇടമറുകിനെ പോലെയുള്ള ആളുകൾ. കാരണം ഒന്നാമത്തെ അധ്യായം പശു, ഇങ്ങനെ അങ്ങനെ കൊണ്ട് കൊടുക്കുമ്പോൾ മറ്റൊരു അധ്യായം തേനീച്ച, ഇങ്ങനെ കൊടുക്കുമ്പോൾ ആ അധ്യായം നോക്കുമ്പോൾ തേനീച്ചയായിട്ട് യാതൊരു വർത്താനവും അതിലില്ല. എവിടെയോ ഒരു സ്ഥലത്ത് തേനീച്ചനെ പറഞ്ഞിട്ടുണ്ട്, അതിന് അധ്യായത്തിന്റെ പേര് മൊത്തം തേനീച്ച. അങ്ങ് മുമ്പും പിമ്പും ഒക്കെ വേറെ കുറേ കഥകളാ, വേറെ കുറേ സംസാരങ്ങളാ. എന്നിട്ട് തേനീച്ച എന്ന് പേര് വെച്ചല്ലോ എന്ന് പറയാറുണ്ട്. അതാ പറഞ്ഞത്, സാഹിത്യകാരന്റെ ഭാഷ അറിയാത്തവർ ഖുർആനിനെ വിമർശിച്ചാൽ സംഗതി അപകടപ്പെടും. ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ പോലും അവർക്ക് അർഹതയില്ല എന്നല്ലേ ആ തെളിയിക്കുന്നത്. ബഷീറിന്റെ പുസ്തകങ്ങൾ വായിക്കാറുണ്ടാകും, പാത്തുമ്മാന്റെ ആട് വായിച്ചിട്ടുണ്ടാകും. പാത്തുമ്മാന്റെ ആട് അതിൽ എത്ര സ്ഥലത്തുണ്ടാകും ചിന്തിക്കേണ്ടതാണ്. എവിടെയോ ഒരു സ്ഥലത്ത് കയറി വന്ന ഒരു ചർച്ചയ്ക്ക് വേണ്ടിയായിരിക്കും മൊത്തം പുസ്തകത്തിന്റെ പേര് അതായിരിക്കും കൊടുത്തിരിക്കുന്നത്. അങ്ങനെ സാധാരണ സംഭവിക്കാറുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഒരു സാഹിത്യകാരന്റെ ഭാഷയിലാണ് ഖുർആൻ വായിക്കേണ്ടത്, അവനെ ഖുർആൻ ഉൾക്കൊള്ളാനും സാധിക്കൂ എന്നത് സത്യമാണ്. നിങ്ങൾ ചിന്തിക്കുക, മഹാനവറുകൾ പറഞ്ഞു ഖുർആനിന്റെ ശൈലി എപ്പോഴും ഒന്നോ രണ്ടോ സംഗതികൾ പറയുന്നെങ്കിൽ രണ്ട് ധ്രുവങ്ങളിലുള്ളത് പറഞ്ഞ് ആ ധ്രുവങ്ങൾക്കിടയിലുള്ളതിനെയൊക്കെ അടുപ്പിക്കുന്ന ശൈലിയാണ് ഖുർആനിനുള്ളത്.
ഒന്നും കൂടെ മനസ്സിലാക്കണം, രണ്ട് ധ്രുവങ്ങൾ പറഞ്ഞ് ആ ധ്രുവങ്ങൾക്കിടയിലുള്ള മുഴുവൻ ഭാഗങ്ങളെയും അടുപ്പിക്കുന്ന ശൈലിയാണ് വിശുദ്ധ ഖുർആനിന്. രണ്ടറ്റം പറഞ്ഞ് രണ്ടും കൂടെ കൂട്ടിമുട്ടിക്കും. ഉദാഹരണം പറയാം. അറബി ഭാഷയില് ഒരാളെക്കുറിച്ച് പറഞ്ഞു, ഇന്നയാൾ ഇന്നയാൾ അയാൾ മലക ശർഖ വൽ ഗർബ്, കിഴക്കും പടിഞ്ഞാറും അയാൾ അധീനപ്പെടുത്തിയിരിക്കുന്നുവെന്ന് പറഞ്ഞാൽ, കിഴക്കും പടിഞ്ഞാറും അയാളുടെ ഭരണത്തിലാണെന്ന് പറഞ്ഞാൽ, കിഴക്കിന്റെയും പടിഞ്ഞാറിന്റെയും രാജാവാണ് അയാൾ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം കിഴക്കിലും പടിഞ്ഞാറിലും മാത്രമല്ല, ലോകം മുഴുവൻ അയാൾ രാജാവാണ് എന്നാണ്. ഇത് അറബി ഭാഷയിലെ ശൈലിയാണ്. ഇതാണ് സബ്ബിഹുഹു ബുക്രത്തം വാസീല എന്നൊക്കെ പറഞ്ഞത്. രാവിലെയും വൈകുന്നേരം എന്ന് പറഞ്ഞാൽ ലോക സമയം മുഴുവൻ നിങ്ങൾ തസ്ബീഹ് ചെല്ലണം. പിന്നെ രാവിലെയും വൈകുന്നേരം ചെല്ലുന്നതിന് പ്രത്യേകത ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് അത് പരാമർശിച്ചു എന്ന് മാത്രം. രണ്ടറ്റങ്ങൾ പറഞ്ഞ് മുഴുവനും ഉദ്ദേശിക്കപ്പെടും. ഖുർആനിന്റെ ശൈലി മൊത്തം അതാണ്. അതുകൊണ്ട് തന്നെ നാളെ വൃക്ഷങ്ങള് സൗന്ദര്യമാണ്. തീർച്ചയായിട്ടും സ്വർഗത്തിന്റെ സൗന്ദര്യം ആവിഷ്കരിക്കുന്നിടത്ത്, സൗന്ദര്യം വിശദീകരിക്കുന്നിടത്ത് അള്ളാഹു തആല വൃക്ഷങ്ങള്, ഇടതൂർന്നു നിൽക്കുന്ന വൃക്ഷങ്ങൾ വലിയൊരു സൗന്ദര്യമായിട്ടാണ് അവതരിപ്പിക്കുന്നത്. ഇന്നും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ മനുഷ്യരെ ഏറ്റവും കൂടുതൽ മനുഷ്യരെ ഏറ്റവും കൂടുതൽ ആനന്ദം കൊള്ളിക്കുന്ന ഒരു ഭാഗമാണത്. ഇടതൂർന്ന തോട്ടങ്ങള്, നല്ല പച്ച പിടിച്ച വൃക്ഷങ്ങള്. ആ വൃക്ഷങ്ങളെല്ലാം ഉണ്ട് എന്നായി പറഞ്ഞതിന്റെ അർത്ഥം. അതെവിടുന്ന് കിട്ടി? വൃക്ഷങ്ങളെ പലപ്പോഴും പരിഗണിക്കുക രണ്ടു മൂന്ന് പരിഗണനയിലൂടെയാണ്. ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്ന വൃക്ഷങ്ങളെ പരിഗണിക്കുക രണ്ടു മൂന്ന് പരിഗണനയിലൂടെയാണ്. ഈ മറുപടി പറഞ്ഞിട്ട് ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഇത് അള്ളാഹു എനിക്ക് തൗഫീഖ് നൽകിയ ഒരു മറുപടിയാണ്. ഇത് പറയാൻ അള്ളാഹുവാണ് എന്നെ തോന്നിപ്പിച്ചത്. മാത്രമല്ല, വൽ ഫായിഖുർ റായിഖുല്ലദീ ഹുവ ബിതഫ്സീരി കലാമില്ലാഹി ലായിഖ്, പടച്ച റബ്ബിന്റെ കലാമിന്റെ വ്യാഖ്യാനത്തോട് കൂടുതൽ യോജിക്കുന്നതും ഇതാണ്. അപ്പോഴാണ് ഖുർആനിന് വ്യാപ്തി കൂടുന്നത്, അപ്പോഴാണ് ഖുർആൻ വലിയൊരു ഗ്രന്ഥമായി മാറുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇങ്ങനെ തന്നെ നിങ്ങൾ ഖുർആനിലെ മൊത്തം വിഷയങ്ങളെ വിലയിരുത്തിയാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ബോധ്യപ്പെടും. ഇൻഷാ അല്ലാഹ് ഞാൻ പറയാൻ പറ്റിയെങ്കിൽ ആ വിഷയങ്ങളൊക്കെ പറയാം. ശരിക്കങ്ങോട്ട് ബോധ്യപ്പെടുത്തി തന്നു മഹാനവറുകള്. അത് കേൾക്കുമ്പം ഖുർആനിൽ ഇനി വേറെ എവിടെയെങ്കിലും ഇത്തരം പ്രയോഗങ്ങൾ വരുമ്പോൾ ആ കൺഫ്യൂഷൻ ഒരിക്കലും നമുക്ക് വരില്ല. തീർച്ചയായിട്ടും മരം എന്ന് പറയുമ്പം ചിലപ്പോൾ മരം കൊണ്ട് ഉദ്ദേശിക്കപ്പെടുക തണലായിരിക്കും. ചിലപ്പം മരം എന്ന് പറഞ്ഞാൽ ആ മരം കേൾക്കുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുക തണലായിരിക്കും. ഇപ്പൊ ആൽവൃക്ഷം, വഴിയോരത്തുള്ള ആൽവൃക്ഷത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുക നല്ലൊരു തണൽ വൃക്ഷം. വേറുള്ളവരൊക്കെ ചിലപ്പോൾ ആൽമരം എന്ന് കേൾക്കുമ്പോൾ വേറെന്തൊക്കെയോ ചിന്തിച്ചേക്കാം. പക്ഷെ നമുക്ക് ചിന്ത വരിക തണൽ വൃക്ഷം, തണൽ വൃക്ഷം, നല്ല തണൽ. അപ്പൊ തണൽ വൃക്ഷം ഒരു വലിയ വിഷയമാണ്. അപ്പൊ തണല് ലഭിക്കാനാണ് വൃക്ഷങ്ങളെങ്കിൽ ഏതു തരത്തിലുള്ള തണലാണ് അവിടെ ഉള്ളത്? എല്ലാ തണൽ കിട്ടുന്നത് മരങ്ങളുടെ ഇല കൊണ്ടാണ്.
മരങ്ങളുടെ ഇലകളാണ് തണൽ കൊള്ളാൻ ഉദ്ദേശിക്കപ്പെടുന്നത്. അപ്പൊ ഇലയെ അടിസ്ഥാനപ്പെടുത്തി മരങ്ങളെ വിഭജിക്കാം. പല മരങ്ങളുണ്ട്, പല തരത്തിലുള്ള ഇലകളുള്ള മരങ്ങളുണ്ട്. അതുപോലെ തന്നെ പല തരത്തിലുള്ള പഴങ്ങളുള്ള മരങ്ങളുണ്ട്. അപ്പൊ പഴങ്ങളാണ് ഉദ്ദേശമെങ്കിൽ പലതരത്തിലുള്ള പഴങ്ങളുള്ള മരങ്ങളുണ്ട്. അതേ രൂപത്തിൽ തന്നെ തടിമരമാണ് ഉദ്ദേശമെങ്കിൽ ചിലപ്പോൾ ചില മരം പറഞ്ഞാൽ അവിടെ ഉദ്ദേശം തടിമരമായിരിക്കും. ഇപ്പൊ തേക്ക് എന്ന് പറഞ്ഞാൽ നമ്മളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ വീടിന് നല്ല കഴുക്കോലുണ്ടാക്കാം, പട്ടിക ഉണ്ടാക്കാം, അതൊക്കെയാ നമ്മൾ ഉദ്ദേശിക്കുക. അപ്പൊ തടിമരമായിരിക്കും ചിലപ്പോൾ ലക്ഷ്യം, അതിന്റെ ഇലയാകൂല. അപ്പൊ തടിമരമാണ് ലക്ഷ്യമെങ്കിൽ പലതരത്തിലുള്ള തടിമരങ്ങളുണ്ട്, തടിമരങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ മരത്തിന്റെ തണ്ട് തന്നെ വള്ളികളുള്ളതുണ്ട്, വള്ളികളുണ്ട്, തടിമരങ്ങളുണ്ട്. അതുപോലെ തന്നെ പലതരത്തിലുള്ള കായ്ക്കനികളുണ്ട്, പലതരത്തിലുള്ള ഇലകളുമുണ്ട്. അപ്പൊ ഇലകളാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇപ്പൊ ഉദാഹരണത്തിന് ഇവിടെ ഇവിടെ ഇലകളാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ദാ ഫീ സിദ്രിൻ മഖ്ലൂദ്, ഏറ്റവും ചെറിയ ഇല പറഞ്ഞു, പിന്നെ ഏറ്റവും വലിയ ഇലയും പറഞ്ഞു. ഏറ്റവും ചെറിയ ഇലയും ഏറ്റവും വലിയ ഇലയും പറഞ്ഞിട്ട് അവിടെ പറഞ്ഞിടുമ്പോ കിഴക്കും പടിഞ്ഞാറും അധീനപ്പെടുത്തി എന്ന് പറഞ്ഞവനെ പോലെ എല്ലാം എന്നല്ലേ അതിന്റെ അർത്ഥം, ലോകം മുഴുവൻ എന്ന് എന്നതുപോലെ ചെറുതും വലുതുമായ എല്ലാ തരത്തിലുള്ള ഇലകളുള്ള മരങ്ങളും സ്വർഗത്തിലുണ്ട് എന്നായ അർത്ഥം. ഫീ സിദ്രിൻ മഖ്ലൂദ്, വളരെ ചെറിയ ഇലകളാണ് എലന്ത മരത്തിനുള്ളത്. അതേസമയം ഏറ്റവും വലിയ ഇലയുള്ള മരേതാ? വാഴ. വായന്റെ ഇലയാണല്ലോ ഏറ്റവും വലിയ ഇല. ഒരു ഇല തന്നെ അത്യാവശ്യം നന്നായി ഉണ്ടാവും. അപ്പൊ വായൻ്റെത് ഏറ്റവും വലിയ ഇല പറഞ്ഞു, ഇലന്ത മരത്തിൻ്റെത് ഏറ്റവും ചെറിയ ഇല. അപ്പൊ ഏറ്റവും ചെറിയ ഇലയും ഏറ്റവും വലിയ ഇലയും പറഞ്ഞിട്ട് മൊത്തം ഇലകൾ ഏതെല്ലാം തരത്തിലോ ചെറുതും വലുതുമായ എല്ലാം ഇലകളുമുള്ള മരങ്ങളുണ്ട്. അതാ ഈ പറഞ്ഞതിന്റെ അർത്ഥം. അല്ലാതെ ഒരു ആ എലന്തമരമുണ്ട്, ഒരു വാഴ ഉണ്ട് എന്ന് മാത്രമല്ല, പിന്നെയോ പഴമുള്ള വൃക്ഷവുമുണ്ട്, പഴമില്ലാത്ത വൃക്ഷവുമുണ്ട്. പഴമില്ല ഉള്ള വൃക്ഷവുമുണ്ട്, പഴമില്ലാത്ത വൃക്ഷവുമുണ്ട്. എലന്തമരം പഴമില്ലാത്ത വൃക്ഷമാണ്. വാഴമരം അത് പഴമുള്ള വൃക്ഷമാണ്. അതും നോക്ക് നിങ്ങൾ സ്വർഗത്തിലെ സംവിധാനം, അതിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് ഇമാം റാസി പറഞ്ഞത് ഖുർആനിൽ എല്ലായിടത്തുമുള്ള ഒരു സത്യമാണ്. നോക്ക് നിങ്ങൾ സൂറത്തുർ റഹ്മാനിൽ അല്ലാഹ് പറഞ്ഞു, ഫീഹിമാ ഫാകിഹത്തുൻ വനഖ്ലുൻ വറുമ്മാൻ. സ്വർഗത്തില് എല്ലാ തരത്തിലുള്ള പഴങ്ങളുമുണ്ട്. വനഖ്ലുൻ വറുമ്മാൻ, ഈത്തപ്പഴവുമുണ്ട് ഉറുമാമ്പഴവുമുണ്ട്. കണ്ടോ, അവിടെ അത് രണ്ടും മാത്രമാ പറഞ്ഞത്, ഈത്തപ്പഴവും ഉറുമാമ്പഴവും എന്ന് പറഞ്ഞാൽ ഈത്തപ്പഴം ചെറിയ പഴമാണ്, ഉറുമാമ്പഴം ഒന്നും കൂടെ വലിയ പഴമാണ്. കാണാൻ നല്ല വ്യത്യാസമുണ്ട് ചെറുതും വലുതും. അതുകൊണ്ട് ഏറ്റവും ചെറിയൊരു പഴം, അതുപോലെ തന്നെ നല്ല വലുപ്പമുള്ള ഒരു പഴം, അത് രണ്ടും കൂടെ അങ്ങോട്ട് പറഞ്ഞിട്ട് ചെറുതും വലുതുമായ എല്ലാ പഴങ്ങളുമുണ്ട് സ്വർഗത്തിൽ. ഫീഹിമാ ഫാകിഹത്തുൻ വറുമ്മാൻ. അത് അറബികൾക്ക് പരിചയമുള്ളതും കൂടെ ആയപ്പോൾ സംഗതി മട്ടായി. അല്ലെ, നമ്മളൊരു പക്ഷേ ചോദിച്ചേക്കാം ചക്ക പറഞ്ഞുകൂടായിരുന്നോ എന്ന്. അങ്ങനെ ചോദിച്ചാൽ നിർവാഹമല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അറബികൾക്ക് പരിചയമുള്ള ചെറുതും വലുതുമായ രണ്ട് പഴം ശരിക്കങ്ങോട്ട് ബോധ്യപ്പെടുത്തി കൊടുത്തു. അതേ രൂപത്തിൽ തന്നെ അല്ലാഹു തആല ഇനി മറ്റൊരു സ്ഥലത്ത് പറഞ്ഞത് ഇനബും, അത് മുന്തിരിവള്ളിയും മുന്തിരിയും അതുപോലെ തന്നെ കാരക്കയുമാണ്. എന്തേ വ്യത്യാസം? മരം നോക്കുമ്പം രണ്ടും രണ്ടാ. ഒന്ന് തടിമരമാണ്, ഒന്ന് വള്ളിമരമാണ്. അപ്പൊ തടിമരം ഐറ്റംസ് മുഴുവനും നരക സ്വർഗത്തിലുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ ആ പറഞ്ഞതിന്റെ ഉദ്ദേശം. തടിമരം ഐറ്റംസ് മുഴുവനും സ്വർഗത്തിലുണ്ട്. അതുപോലെ തന്നെ വള്ളിമരം ഐറ്റംസ് അത് മുഴുവനും സ്വർഗത്തിലുണ്ട്. ഉദാഹരണം, ഒരു മുന്തിരി മാത്രമല്ല, മുന്തിരി എന്ന് പറഞ്ഞാൽ അത് പ്രതിനിധീകരിക്കുന്നത് മത്തങ്ങയെ അത് പ്രതിനിധീകരിക്കുന്നുണ്ട്, ചെരങ്ങയും അതുപോലെ തന്നെ ഇത്തരം സാധനങ്ങളൊക്കെയും ഇതിൽപ്പെട്ടിട്ടുണ്ട്. കാരണം വള്ളി സൈസുള്ള എല്ലാ മരങ്ങളും അവിടെയുണ്ട്. അതുപോലെ തന്നെ തടിമരമായിട്ടുള്ള മരവുമുണ്ട്. ഫലം കായ്ക്കുന്ന വള്ളിമരങ്ങളും തടിമരങ്ങളുമുണ്ട്. അതാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥമെന്ന് പറയുമ്പോൾ ഖുർആനിന് ഒരുപാട് വ്യാപ്തി കൂടി. അങ്ങനെയാണെന്ന് നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്ന ഒരു കാര്യം ബഹുമാനപ്പെട്ട ഇമാം റാസി പറയുന്ന അയവദ്ദു അഹദുക്കും അൻ തകൂന ലഹു ജന്നത്തും മിൻ നഖീലിൻ വഅനാബ് തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ ലഹു ഫിഹാ മിൻ കുല്ലി സമറാത്ത് വഅസാബഹുൽ കിബറു വലഹു ദുർരിയ്യത്തുൻ ദുഅഫാ ഫഅസാബഹാ ഇഅ്സാറുൻ ഫീഹി നാർ ഫഹ്തറഖത് കദാലിക യുബയ്യിനുല്ലാഹു ലക്കുമുൽ ആയാതി ലഅല്ലക്കും തതഫക്കറൂൻ. സൂറത്തുൽ ബഖറ ഇരുന്നൂറ്റി അറുപത്തിയാറ്. സൂറത്തുൽ ബഖറയിൽ അല്ലാഹു തആല ഇരുന്നൂറ്റി അറുപത്തി ആറാമത്തെ ഒരു ആയത്ത് പറഞ്ഞു, അതും ഇതുപോലെയാണ്. അങ്ങനെയാണെന്ന് പറയുമ്പോൾ പിന്നെ സംഗതി നമുക്ക് ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ ആ മറുപടി കേട്ടപ്പോൾ പിന്നെ ഖുർആൻ ഓതുമ്പോൾ ഒരു വല്ലാത്ത സന്തോഷം. എവിടെ നോക്കിയാലും സംഗതി ഫിറ്റാ. കാരണം ഇവിടെ നോക്ക് നിങ്ങൾ, ഇവിടെ പറഞ്ഞത് എന്താണെന്നറിയോ നിങ്ങൾ? സ്വർഗമൊന്നുമല്ല, ഭൂമിയിലൊരു ഉദാഹരണം പറഞ്ഞതാ. ഭൂമിയിലെ ഒരു ഉദാഹരണം പറഞ്ഞതാണ്. ഭൂമിയിലെ ഉദാഹരണം എന്ന് പറഞ്ഞാൽ ആരെ പറ്റിയുള്ള ഉദാഹരണം? ഭൂമിയിൽ ഇഷ്ടം പോലെ ചെലവഴിച്ചു, ഈമാനില്ല. ഈമാനില്ലാത്തവൻ എത്ര കൊടുത്താലും തൽക്കാലം ഭൂമിയിൽ തൽക്കാലം ഇങ്ങനെ ഉപകാരപ്പെടും. പത്രങ്ങളുടെ ഒന്നാം പേജിൽ അയാളുണ്ടാകും, മരിച്ചാൽ വലിയ കവറേജ് കിട്ടും അയാളുടെ വാർത്തക്ക്. ശരിയാണ്, മദർ തെരേസ മരിച്ചപ്പോൾ ലോകം മുഴുവൻ ഭയങ്കര സംഭവമാക്കി. അമ്മ കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ ലോകം മുഴുവനും അമ്മയെ അമ്മയെന്ന് വിളിച്ചു ആദരിച്ചു അല്ലേ? നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ അവരുടെയൊക്കെ കഥ എന്താണ്? മദർ തെരേസയുടെ കഥ എന്താണ്? അമ്മയുടെ കഥ എന്താ? നമ്മുടെ ജമാഅത്തുകാർ, ഇന്നലെ നമ്മുടെ എഞ്ചിനീയർ അഹമ്മദ് സാഹിബ് എന്നോട് പറഞ്ഞു, ജമാഅത്തുകാർക്ക് എന്തോ ഒരു നിർബന്ധമാണ്, ഒന്ന് എങ്ങനെയെങ്കിലും പിടിച്ചിട്ട് അവരെ ഒന്ന് സ്വർഗത്തിലാക്കിക്കൊള്ളണം. മദർ തെരേസയൊക്കെ സ്വർഗത്തിലാണെന്നാ ജമാഅത്തുകാരുടെ അഭിപ്രായം.
എന്താ പറയണത്? കുറെ കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയവരല്ലേ, അതൊക്കെ ദഅവത്തെത്താതെ പോയ കക്ഷിയായിരിക്കും. നമ്മൾ എന്തിനാ പോലെ നരകത്തിക്കാക്കണം? എന്തെന്താ ഇവർക്ക് ഇവരെയൊക്കെ സ്വർഗത്തിലാക്കാഞ്ഞിട്ട് ഇത്ര വലിയൊരു നോക്ക് നിങ്ങൾ, നല്ല മുവഹീദീങ്ങളും അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന റസൂലുള്ളാഹി തങ്ങളൊന്ന് വികാരാർത്ഥമായ ഭാഷയിൽ യാ റസൂലല്ലാഹ് എന്ന് വിളിച്ചപ്പോഴേക്ക് മൊത്തം മുശ്രിക്കാക്കാൻ മടിയില്ലാത്തൊരു കമ്പനി മദർ തെരേസ സ്വർഗത്തിലാണത്രേ. ഇതിന്റെ വിഷയം കടുപ്പം നിങ്ങൾ മനസ്സിലാക്കണം. യാ റസൂലല്ലാ എന്ന് ഉള്ളു നിറയെ ബഹുമാനവും സന്തോഷവും വെച്ചിട്ടൊന്നാണ് വിളിച്ചാൽ ആ ആളെ പറ്റി ഒരു അഭിപ്രായ വ്യത്യാസ, അയാൾ സ്വർഗത്തിൽ തന്നെയാണോ? അതേ സമയത്തോ മദർ തെരേസ സ്വർഗത്തിലാണ്. അതും കൂടെ പറയാൻ ഇത് ഉപകരിക്കും. ഇമാം റാസി പറഞ്ഞത് മറ്റൊരാശയത്തിനാണ്. അയവദ്ദു അഹദുക്കും, നിങ്ങളിലൊരാൾ ആഗ്രഹിക്കുന്നുണ്ടോ, അൻ തകൂന ലഹു ജന്നത്തും മിൻ നഖീലിൻ വഅനാബ്, അയാൾക്ക് സമഗ്രമായൊരു തോട്ടമുണ്ട്, സമൃദ്ധമായൊരു തോട്ടമുണ്ട്. അങ്ങനെ പറയാം, സമൃദ്ധമായൊരു തോട്ടം. മിൻ നഖീലിൻ വഅനാബിൻ, ഈത്തപ്പനയും മുന്തിരിയും. കണ്ടോ, അവിടെ ആ ഈത്തപ്പനയും മുന്തിരിയും എന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലുള്ള തോട്ടവും ഉണ്ട് എന്നാണ് അർത്ഥം. കാരണം അങ്ങനെ വെക്കണം, അപ്പോഴേ ഇതിന് ഗൗരവം കിട്ടുള്ളൂ. മിൻ നഖീലിൻ വഅനാബിൻ, വള്ളി സൈസുള്ള അതുപോലെ തന്നെ തടിമരത്തിനാലുള്ള എല്ലാമുണ്ട്. തെങ്ങുണ്ട്, കഴുങ്ങുണ്ട്, അതുപോലെ തന്നെ റബ്ബറുണ്ട്, എല്ലാ വരുമാനങ്ങളുമുണ്ട്. അതേ രൂപത്തിൽ തന്നെ ചെരങ്ങയും കക്കരിക്കയും വെള്ളേരിയും ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളൊക്കെ ഇങ്ങേ പുറത്തുമുണ്ട്. എല്ലാ പഴവർഗ്ഗങ്ങളുമുണ്ട്, എല്ലാ തരത്തിലുള്ള വരുമാനങ്ങളുമുണ്ട്. തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ, ഒരു സമൃദ്ധമായ തോട്ടം, അതിലില്ലാത്ത ഒരു സാധനവും ഇല്ല. ഒരു പത്തേക്കർ പരന്നു കിടക്കുന്ന ഭൂമി, അതിലെല്ലാ സാധനവുമുണ്ട്. എന്നാൽ ആ ഭൂമിയിലെ തോട്ടത്തിലേക്ക് മുഴുവനും വെള്ളമെത്തിക്കാൻ ജലസേചനത്തിന് ആവശ്യമായ വെള്ളവും വേണം. ആ വെള്ളം തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ, അതിന്റെ താഴ്ഭാഗത്തിലൂടെ ആറുകൾ ഒഴുകിപ്പോകുന്നുണ്ട്. അതിന്ന് വെള്ളം നനച്ച് സുഖമായി അത് വളർത്തുകയും ചെയ്യാം, പരിപാലിക്കുകയും ചെയ്യാം. ഇങ്ങനെയുള്ള ഒരു മുതലാളി അയാൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഇൻഷാ അല്ലാഹ് അവസാനം പറയാ വിഷയം എന്താ. ലഹു ഫിഹാ മിൻ കുല്ലി സമറാത്ത്, അയാൾക്ക് ആ തോട്ടത്തിലില്ലാത്ത പഴങ്ങളില്ല. മിൻ കുല്ലി സമറാത്ത്, എല്ലാ പഴങ്ങളും ഉണ്ടെന്ന് പറഞ്ഞാൽ കാരക്കത്തോട്ടം മുന്തിരിത്തോട്ടം ആണെങ്കിൽ അത് രണ്ടും തന്നെ ഉണ്ടാവുള്ളൂ. അപ്പൊ ആ പറഞ്ഞത് അതല്ല എന്ന് ഇന്നും തന്നെ ബോധ്യമാണ്. ലഹു ഫിഹാ മിൻ കുല്ലി സമറാത്ത്, തേങ്ങയുണ്ട്, അടക്കയുണ്ട്, ഒക്കെ ഉണ്ട്. ലഹു ഫിഹാ മിൻ കുല്ലി സമറാത്ത്, ഇമാം റാസി പറഞ്ഞത് ഇങ്ങനെ ബോധ്യപ്പെടുകയാണ്. ആയത്തുകളുടെ വചനങ്ങളിലൂടെ അങ്ങനെ കടന്നു വരുമ്പം കൂടുതൽ കൂടുതൽ നമ്മൾ തല കൊടുക്കുമ്പം സംഗതി ബോധ്യപ്പെടുന്നു. എന്നിട്ട് പറഞ്ഞു വ അസ്വാബഹുൽ കിബർ, അങ്ങനെയുള്ളൊരു വലിയ മുതലാളി. ഈ മുതലാളിയെ പറ്റി നിങ്ങളെ നാട്ടിൽ നല്ല മുതലാളിയായിരിക്കും ഇയാൾ, ഇയാൾക്ക് നല്ല നിലയും വരുമായിരിക്കും, ഇയാൾക്ക് നല്ല അംഗീകാരമായിരിക്കും. അയാൾക്ക് വ അസ്വാബഹുൽ കിബറു, അയാൾക്ക് വാർദ്ധക്യമെത്തി. പെട്ടെന്ന് ആ വാർദ്ധക്യം അയാളെ വന്ന് പിടിച്ചത്.
കുറച്ച് പ്രായമൊക്കെ ആയതിൻ്റെ ശേഷമായിരുന്നു കല്യാണം കഴിച്ചിരുന്നത്. അല്ലെങ്കിൽ കല്യാണം കഴിച്ച് മക്കളൊക്കെ ഉണ്ടായിരുന്നു. മക്കളൊന്നും ഇയാളെപ്പോലെ ബിസിനസ് കണ്ണുള്ളവരല്ല, അല്ലെങ്കിൽ കൃഷിക്കണ്ണുള്ളവരല്ല. മക്കളൊക്കെ ഒരു തരം ഏതാണ് ഹാഫ് മൈൻഡേ അവർക്കൊക്കെ ഉള്ളൂ എന്ന് വെക്കാം. വലഹൂദുർരിയ്യത്തും ദുഅഫാ. അപ്പോഴാ പറഞ്ഞത് അയാൾക്ക് കുറെ ദുർബലരായ മക്കളാ ഉള്ളത്. കുറെ മക്കളുണ്ട്, എട്ട് പത്ത് മക്കളുണ്ട്, പക്ഷെ അവരൊക്കെ ദുർബലരാ, കാര്യത്തിന് പോകുന്ന ഒരു മക്കളുമില്ല. ഇങ്ങനെ സമൃദ്ധമായൊരു തോട്ടം ഇയാൾക്കുണ്ട്. ആ ആൾക്ക് എത്ര സന്തോഷം ഉണ്ടാകും വാർദ്ധക്യം വരുമ്പോ? സന്തോഷം ഉണ്ടാവും. കാരണം ഓടി നടന്ന് ഇങ്ങനെയൊക്കെ എടുത്ത് നാട്ടിലൂടെ പറന്നിങ്ങനെ നടക്കുന്നതിൻ്റെ ഇടയിൽ ആ പെട്ടെന്ന് അങ്ങ് വീണു. അപ്പൊ അയാളുടെ മനസ്സിലൊരു വല്ലാത്ത സന്തോഷം ഉണ്ടാവും. എന്താ, പഠിച്ചോനെ അന്ന് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ചങ്ങായിമാരൊക്കെ കണ്ട് ഞാൻ അന്ന് ഇരുന്നിരുന്നെങ്കിൽ എനിക്കിപ്പോ ഒന്ന് ഭക്ഷണം കഴിക്കാൻ കൂടുവോ? ഞാൻ അന്ന് ഉണ്ടാക്കിയിട്ടതുകൊണ്ട് ഇവർക്ക് സുഖമായിട്ട് ഭക്ഷണം കഴിക്കാന്ന് കരുതി നല്ല സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോ ഫഅസാബഹാ ഇഅ്സാറും ഫീഹി നാർ, നല്ല ഒരു തീക്കാറ്റങ്ങേറ്റു, നല്ല ഒരു തീക്കാറ്റങ്ങേറ്റു ഈ തോട്ടത്തിന്. ഈ സമൃദ്ധമായ തോട്ടം അതാ ഒരു തീക്കാറ്റ് വന്നു, ഫഹ്തറഖത്, കത്തിക്കരിഞ്ഞുപോയി. ഇങ്ങനെ ഉണ്ടാകാൻ നിങ്ങൾ ആരെങ്കിലും ആഗ്രഹിക്കുമോ എന്ന് പറഞ്ഞാൽ ആവും കാലത്ത് ഇയാൾ നല്ലോണം സമൃദ്ധായി ജീവിച്ച ആളാ. ആ സമൃദ്ധി കിടപ്പിലാകുമ്പോ നഷ്ടപ്പെടുന്നത് നിങ്ങൾക്കാർക്കെങ്കിലും താല്പര്യമുണ്ടോ എന്ന് പറഞ്ഞാൽ ഉപയോഗപ്പെടേണ്ട സമയത്ത് ആരോഗ്യം ഉണ്ടെങ്കിൽ ആ കോടി നടന്ന് എങ്ങനെയോ അരിയുടെ വക ഒപ്പിക്കാമായിരുന്നു. പക്ഷെ ആരോഗ്യമില്ലാതെ കിടപ്പിലാവുമ്പോഴാണ് ഇത്ര സമൃദ്ധമായൊരു തോട്ടമൊക്കെ ഇയാൾക്ക് വേണ്ടത് ശരിക്ക്. അപ്പൊ ഉപയോഗപ്പെടേണ്ട സമയത്ത് ഇത് കത്തിക്കരിയുന്നത് ആരെങ്കിലും ഇഷ്ടപ്പെടുമോ? ഇല്ലല്ലോ. ഇതേപോലെയാണ് മുൻ ആയത്തിൽ പറഞ്ഞയാള്. അതിന് മുമ്പത്തെ ആയത്തിൽ പറഞ്ഞത് ഈമാനില്ലാത്തവന്റെ കാരുണ്യ പ്രവർത്തനത്തെക്കുറിച്ചാ, മദർ തെരേസയെക്കുറിച്ച്, അമ്മയെക്കുറിച്ച്. പറഞ്ഞാൽ ഈമാനില്ലാതെ എത്ര കോരിയിട്ടും കാര്യമില്ല. അവർക്ക് തൽക്കാലം ഇവിടെയൊക്കെ ഇങ്ങനെ ഉപകാരപ്പെടും, ആരോഗ്യകാലത്ത് ഇയാൾക്ക് ഉപകാരപ്പെട്ട പോലെ ഇനി ഉപകാരപ്പെടേണ്ട ഒരു സ്ഥലം വരുന്നുണ്ട് നാളെ പടച്ചോന്റെ അടുത്ത്. അവിടെയാണ് ശരിക്കും ഇതിൻ്റെയൊക്കെ ഉപകാരം വേണ്ടത്. സ്വർഗത്തിൽ കടക്കാൻ കാരണമായി കിട്ടണം. അവിടെ അയാള് അയ്യടാ അമ്പടാ എന്ന് പറയേണ്ടി വരും. ഇതാണ് പറഞ്ഞത്. പക്ഷെ അവിടെയും അള്ളാഹു തആല മിൻ നഖീരിൻ വഅനാബിൻ എന്ന് പറഞ്ഞത് എന്റെ വിഷയം അതായിരുന്നു. ഇമാം റാസി പറയുന്ന ഏതോ ഒരു മുന്തിരിത്തോട്ടവും ഒരു കാരക്കത്തോട്ടവും മാത്രമല്ല, ലഹു ഫീഹാ മിൻ കുല്ലി സമറാത്ത് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് അതെല്ലാം എല്ലാമാണ്. അതുകൊണ്ടാണ് ഇമാം റാസി പറഞ്ഞത്, നിങ്ങൾ എവിടെ വായിച്ചാലും അങ്ങനെയാ വായിക്കേണ്ടത്. ഖുർആൻ സമഗ്രമായ ഗ്രന്ഥമാണ്, സാഹിത്യകാരന്റെ ഭാഷയിലാണത് വായിക്കേണ്ടത്. വജഅൽനാ ഫീഹാ ജന്നാതിൻ മിൻ നഖീലിൻ വഅനാബിൻ വഫജ്ജർനാ ഫീഹാ മിനൽ ഉയൂൻ. സൂറത്തു യാസീൻ മുപ്പത്തിനാല്. സൂറത്ത് യാസീനിൽ അല്ലാഹു തആല പരിചയപ്പെടുത്തി വജഅൽനാ ഫീഹാ ജന്നാതിൻ മിൻ നഖീലിൻ വഅനാബിൻ, ഈ ഭൂമിയിൽ മനുഷ്യർക്ക് അല്ലാഹു കൊടുത്ത സൗകര്യത്തെക്കുറിച്ച് എന്തെല്ലാമുണ്ട്. ഈത്തപ്പനത്തോട്ടങ്ങളുണ്ട്, അതുപോലെ തന്നെ മുന്തിരിത്തോട്ടങ്ങളുണ്ട്. അതും ഈ പറഞ്ഞതുപോലെയാണ്. തടിമരങ്ങളും വള്ളിമരങ്ങളുമായ സകല തരത്തിലുള്ള വൃക്ഷങ്ങളുമുണ്ട്. വഫജ്ജർനാ ഫീഹാ മിനൽ ഉയൂൻ. അതേ രൂപത്തിൽ തന്നെയാണ് ആ തോട്ടങ്ങളിലേക്കൊക്കെ വെള്ളം ചേർക്കാനുള്ള വെള്ളവും അരുവികളും അവർക്ക് നാം ഭൂമിയിൽ ഉറവയെടുപ്പിച്ചിട്ടുണ്ട്. വഫജ്ജർനാ ഫീഹാ മിനൽ ഉയൂൻ. അതുകൊണ്ട് അറബികൾക്ക് ഇഷ്ടപ്പെട്ടത് മാത്രം പറഞ്ഞു എന്ന് പറയുന്നതിനേക്കാൾ ഭദ്രമാകുന്നത്, ഒന്നും കൂടെ മട്ടമാകുന്നത്, ഒന്നും കൂടെ ഭംഗിയാകുന്നത് ഇമാം റാസി പറഞ്ഞു. ലോകത്തിന് മൊത്തം അവതരിപ്പിച്ച ഗ്രന്ഥമാണിത്, അറബികളുടെ മാത്രം ഗ്രന്ഥമല്ല. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞതിന്റെ ഭാഷ, ഈ പറഞ്ഞ ഭാഷയെ നമ്മൾ വായിക്കേണ്ടത്, സ്വർഗത്തിലെല്ലാ തരത്തിലുള്ള വൃക്ഷങ്ങളുമുണ്ട്, സസ്യങ്ങളുമുണ്ട്, പച്ചപ്പ്, ഹരിതകം സ്വർഗത്തിലെ സൗന്ദര്യമാണെങ്കിൽ, ഭൂമിയിലെ സൗന്ദര്യമാണെങ്കിൽ എല്ലാ തരത്തിലുള്ള പച്ചപ്പും നാളെ സ്വർഗത്തിൽ നിങ്ങൾക്ക് ആസ്വദിക്കാം. അതും നിങ്ങൾ ഇവിടെ കാണുന്ന സംഗതിക്ക് എന്തൊക്കെ സൈഡ് എഫക്റ്റുകളുണ്ടോ അത് മുഴുവനും ഇല്ലാതെയാക്കിയിട്ടുണ്ടാകും. കള്ള്, അതിന് നാല് സൈഡ് എഫക്റ്റുകൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറഞ്ഞല്ലോ, അതില്ല സ്വർഗത്തിലെത്തുമ്പം എന്ന് പറഞ്ഞു. എന്നതുപോലെ ഈ എലന്ത മരം എന്നത് അറബികളെ, ശരിക്കും അറബികളെ ത്രസിപ്പിച്ചിരുന്ന ഒരു മരമാണ്. പക്ഷേ അവർക്കത് കേൾക്കുമ്പോഴേക്കൊരു ഭയമുണ്ട്. എലന്ത മരം എന്ന് പറഞ്ഞാൽ സങ്കീർണമായ മുള്ളുകളായിരുന്നു അതിന്റെ ചുറ്റും. അതുകൊണ്ട് തന്നെ അവർ പറയാറുണ്ട്, എലന്ത മരം കാണുമ്പോൾ ഒരു നല്ല തണല് കിട്ടുമെന്നതൊരു നല്ല പ്രതീക്ഷയാണ്. അപ്പൊ അവർ പറയാറുണ്ട്, ആ തണലത്ത് ഉറങ്ങി ഉറങ്ങി മരത്തുമ്മക്ക് ചാരിപ്പോകുന്നത് കരുതണം, പിന്നെ പുറങ്ങോട്ട് കിട്ടൂല, കൊളത്തിപ്പിടിക്കും. ആക്രമണ സ്വഭാവമുള്ള കൂർത്ത മുള്ളുകളാണ്, വളഞ്ഞു കൂർത്ത മുള്ളുകളാണ് അവിടെയുള്ളത്. ആ മുള്ളുകൾ ഇവർക്കൊരു വലിയ ഭീഷണിയാ. അവിടെയാണ് ഒരു അറാബി കടന്നു വന്ന് ചോദിച്ചത്. അവിടെയാണ് അബൂമാമ പറഞ്ഞത്, അറാബികൾ ഞങ്ങൾക്കൊരു അനുഗ്രഹമായിരുന്നു. ഞങ്ങൾ ഒരിക്കലും ഇങ്ങനെ ചിന്തിച്ചതാണ്, ഈ സിദിർ സിദിർ എന്നിങ്ങനെ പറയുമ്പോ എലന്ത മരം ഞങ്ങൾക്ക് വലിയ ഭീഷണിയുള്ള മരവും കൂടെയാണ്. സന്തോഷത്തിലുപരി സന്തോഷമുണ്ട്, അതോടൊപ്പം നല്ല ഭീഷണിയുണ്ട്, അതിന്റെ മുള്ള്. അപ്പൊ ആ മുള്ളുണ്ടാകുമോ എന്നൊരു പേടി. അതാ അറാബി കടന്നു വന്നിട്ട് യാതൊരു പരിസരബോധമില്ലാതെ ചോദിക്കാണ്, അഖ്ബല അറാബിയുൻ യൗമ ഫഖാല യാ റസൂലല്ലാഹ് ലഖദ് ദക്കറല്ലാഹു ഫിൽ ഖുർആനി ശജറതൻ മുഅ്ദിയാ. നബിയേ, ഖുർആനിൽ അല്ലാഹു വളരെ വിഷമം പിടിച്ച ഒരു മരത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ആക്രമിക്കുന്ന ഒരു മരത്തെക്കുറിച്ച്, പീഡിപ്പിക്കുന്ന ഒരു മരത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നബി തങ്ങൾ ചോദിച്ചു, ഏതാണത്? സിദിർ എന്ന് ഖുർആനിൽ അല്ലാഹു പറഞ്ഞിട്ടുണ്ടല്ലോ. ആ മരം സംഗതി വലിയ മുള്ളുള്ള മരമാണ്. വമാ കുന്തു അറാ അന്ന ഫിൽ ജന്നതി ശജറതൻ തുഅ്ദി സാഹിബഹാ. സ്വർഗത്തിൽ തന്റെ കൂട്ടുകാരനെ വിഷമിപ്പിക്കുന്ന ഒരു മരം ഉണ്ടാകുന്ന എനിക്ക് അഭിപ്രായമില്ല നബിയെ. പിന്നെ എങ്ങനെ ആ സ്വർഗത്തിൽ ഈ മരം ഉണ്ടായത് എന്ന് ചോദിച്ചപ്പോൾ നബി തങ്ങൾ ചോദിച്ചു, ഏതാണ് ആ മരം? അയാൾ പറഞ്ഞു, അസ്സിദിർ അസ്സിദിർ. നബി തങ്ങൾ പറഞ്ഞു, എന്നിട്ട് അയാൾ പറഞ്ഞു, ഫഇന്നലഹാ ശൗഖ, അതിന് കൂർത്ത മുനകളുള്ള, വളഞ്ഞു കൂർത്ത മുനകളുള്ള ആ മുള്ളുണ്ട് നബിയെ എന്ന് പറഞ്ഞപ്പോ നബി തങ്ങൾ ചോദിച്ചു, അലൈസല്ലാഹു യഖൂൽ അല്ലാഹ് ഫീ സിദ്രിൻ എന്ന് പറഞ്ഞ് നിർത്തലല്ല ചെയ്തത്. അതിന്റെ ശേഷം അല്ലാഹു മഖ്ദൂദ് എന്ന് പറഞ്ഞിട്ടില്ലേ? അലൈസല്ലാഹു യഖൂലു ഫീ സിദ്രിൻ മഖ്ലൂദ്. അല്ല പറഞ്ഞത് ഫീ സിദ്രിൻ മഖ്ലൂദ് എന്നല്ലേ? മുള്ളുകളില്ലാത്ത എലന്ത മരം. യഹുദുഹുദു യഹുദുഹുല്ലാഹു അല്ല മിനശൗക്കത്തി, മുള്ളുകളൊക്കെ തട്ടി മാറ്റിയിട്ടുണ്ടാകും, മുള്ളില്ലാത്ത മരമാൻ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഈ ആനന്ദകരമായ സ്വർഗം, ആ സ്വർഗത്തില് ദാ എല്ലാ തരത്തിലുള്ള ആനന്ദങ്ങളുമുണ്ട്.